ചിറക്കൽ ശ്രീ സ്വാതി തിരുനാൾ ലളിത കലാലയത്തിന്റെ നേതൃത്വത്തിൽ നവരാത്രി ആഘോഷവും ചിറക്കൽ കെ അച്യുതൻ ഭാഗവതർ അനുസ്മരണവും സംഘടിപ്പിച്ചു. KANNUR ചേംബർ ഹാളിൽ നടന്ന ചടങ്ങ് പത്മശ്രീ SRD Prasad ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പറയുന്നത് കേട്ടു, സ്വാതി തിരുനാൾ ലളിത കലാലയം എന്ന രീതിയിലാണ്, എന്ന പേരിലാണ് ഇത് തുടങ്ങിയത് എന്ന് അനൗൺസർ പറഞ്ഞു, മറ്റുള്ളവരും പറയുന്നത് കേട്ടു. പക്ഷേ എൻ്റെ അറിവിൽ അതല്ല. ആദ്യം പേരുണ്ടായിരുന്നത് രാമകൃഷ്ണ സംഗീത വിദ്യാലയം എന്നായിരുന്നു. ഞാൻ ശ്രീ ലക്ഷ്മണനോട്, ശ്രീരാമകൃഷ്ണൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് തന്നെയാണ് ഞാനത് കൺഫേം ചെയ്തത്. എനിക്കത് അറിയാമായിരുന്നു. അതാണ് പിന്നീട് സ്വാതി തിരുനാൾ എന്നാക്കി മാറ്റിയത്. ഇതറിയുന്നതിനുള്ള കാരണം ഇതിൻ്റെ പഴയ ചരിത്രം, അതിലും പഴയ ചരിത്രം എനിക്ക് അറിയുന്നത് കൊണ്ടാണ്.
Chirakkal Rajas Higher Secondary School principal AS Prashant Krishnan ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KANNUR സംഗീത സഭ പ്രസിഡന്റ് കെ പ്രമോദ്, കെ ബാലകൃഷ്ണൻ, ശ്രീലാൽ സുനിൽ, കലാമണ്ഡലം ബിനോജ് തുടങ്ങിയവർ സംസാരിച്ചു.
ഫിസിയോതെറാപ്പിക്ക് ഏറ്റവും മികച്ച ചോയ്സ് ഇനി KANNUR തന്നെ. അതിനൂതനമായ ഫിസിയോതെറാപ്പി ഉപകരണങ്ങളോടുകൂടി orthopaedics, neurology, sports medicine, paediatrics കൂടാതെ റീഹാബിലിറ്റേഷൻ സേവനങ്ങളും. പരിചയസമ്പന്നരായ ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനങ്ങൾ, സ്ത്രീകൾക്കായി ഫീമെയിൽ തെറാപ്പിസ്റ്റുകളുടെ സൗകര്യം. Touch and Heal Physiotherapy Clinic, Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.